ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ അഞ്ച് മൂലകങ്ങൾ തമ്മിലുള്ള സന്തുലിതാവസ്ഥയെ vaasthu shaastram ഊന്നിപ്പറയുന്നു. ഈ മൂലകങ്ങൾ യോജിപ്പിലല്ലെങ്കിൽ അത് നെഗറ്റീവ് എനർജി ശേഖരിക്കപ്പെടുന്നതിലേക്ക് നയിച്ചേക്കാം. പതിവ് രോഗങ്ങൾ, നിരന്തരമായ സമ്മർദ്ദം, സാമ്പത്തിക പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പരസ്പര സംഘർഷങ്ങൾ എന്നിങ്ങനെ വിവിധ രൂപങ്ങളിൽ നെഗറ്റീവ് എനർജി പ്രകടമാകാം. നിങ്ങളുടെ വീട്ടിലെ നെഗറ്റീവ് എനർജിയെ തിരിച്ചറിയുന്നതിനും പരിഹരിക്കുന്നതിനും ഈ തത്വങ്ങൾ മനസ്സിലാക്കുന്നത് നിർണായകമാണ്. നിങ്ങളുടെ വീട്ടിലെ നെഗറ്റീവ് എനർജി തിരിച്ചറിയാൻ സഹായിക്കുന്ന ചില സാധാരണ അടയാളങ്ങളും സൂചകങ്ങളും ഇതാ. പതിവ് രോഗങ്ങൾ. നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കോ ഇടയ്ക്കിടെ അസുഖം വരികയാണെങ്കിൽ അത് നെഗറ്റീവ് എനർജിയുടെ ലക്ഷണമാകാം. ഇടയ്ക്കിടെയുള്ള അസുഖങ്ങൾ സാധാരണമാണെങ്കിലും സ്ഥിരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ഊർജ്ജത്തിലെ അസന്തുലിതാവസ്ഥയെ സൂചിപ്പിക്കാം. അസാധാരണമായ ഏതെങ്കിലും രോഗരീതികൾ ശ്രദ്ധിക്കുക, കാരണം അവ നിങ്ങളുടെ താമസസ്ഥലത്തെ ഊർജ്ജ പ്രവാഹവുമായി ബന്ധപ്പെട്ടിരിക്കാം. നിരന്തരമായ സമ്മർദ്ദവും ഉത്കണ്ഠയും. നിങ്ങളുടെ വീട് നിങ്ങൾക്ക് വിശ്രമിക്കാനും ഊർജ്ജസ്വലത കൈവരിക്കാനും കഴിയുന്ന ഒരു സങ്കേതമായിരിക്കണം. വീട്ടിലായിരിക്കുമ്പോൾ മിക്ക സമയത്തും നിങ്ങൾക്ക് സമ്മർദ്ദം, ഉത്കണ്ഠ അല്ലെങ്കിൽ അസ്വസ്ഥത അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് നെഗറ്റീവ് എനർജി മൂലമാകാം. ഈ തുടർച്ചയായ സമ്മർദ്ദം നിങ്ങളുടെ ഉറക്കത്തെയും ബാധിക്കും, ഇത് ക്ഷീണത്തിനും കാരണമാകും. സാമ്പത്തിക അസ്ഥിര. വിശദീകരിക്കാനാകാത്ത സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിങ്ങളുടെ വീട്ടിൽ നെഗറ്റീവ് എനർജിയുടെ മറ്റൊരു സൂചകമാകാം. നിങ്ങൾ അപ്രതീക്ഷിത ചെലവുകൾ നേരിടുന്നുണ്ടെങ്കിൽ, കടബാധ്യതകളുമായി മല്ലിടുകയാണെങ്കിൽ, അല്ലെങ്കിൽ സാമ്പത്തിക അസ്ഥിര അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ താമസസ്ഥലത്തെ ഊർജ്ജം വിലയിരുത്തുന്നത് മൂല്യവത്തായിരിക്കും. നെഗറ്റീവ് എനർജി നിങ്ങളുടെ സമൃദ്ധിയെ ബാധിക്കുന്ന തടസ്സങ്ങൾ സൃഷ്ടിച്ചേക്കാം. പരസ്പര വൈരുദ്ധ്യങ്ങൾ. കുടുംബാംഗങ്ങൾക്കിടയിലെ നിരന്തരമായ വാദപ്രതിവാദങ്ങളും തെറ്റിദ്ധാരണകളും നെഗറ്റീവ് എനർജിയുടെ സാന്നിധ്യത്തെ സൂചിപ്പിക്കാം. ഒരു യോജിപ്പുള്ള വീട് നല്ല ബന്ധങ്ങളെ വളർത്തുന്നു, എന്നാൽ തുടർച്ചയായ സംഘർഷങ്ങൾ നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് നിങ്ങളുടെ വീട്ടിലെ ഊർജ്ജത്തിന് ശുദ്ധീകരണം ആവശ്യമാണെന്നതിന്റെ സൂചനയായിരിക്കാം. വ്യക്തമായ കാരണങ്ങളില്ലാതെ ഉണ്ടാകുന്ന ഏതെങ്കിലും പിരിമുറുക്കങ്ങൾ ശ്രദ്ധിക്കുക. പൂപ്പലും ഈർപ്പവും. നിങ്ങളുടെ വീട്ടിലെ അമിതമായ പൂപ്പൽ അല്ലെങ്കിൽ ഈർപ്പമുള്ള പ്രദേശങ്ങൾ നെഗറ്റീവ് എനർജിയെ ആകർഷിക്കുകയും നിങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുകയും ചെയ്യും. ദുർഗന്ധം. വൃത്തിയാക്കിയതിനു ശേഷവും നിലനിൽക്കുന്ന ദുർഗന്ധം സ്തംഭനാവസ്ഥയെയോ നെഗറ്റീവ് എനർജിയെയോ സൂചിപ്പിക്കുന്നു. വളർത്തുമൃഗങ്ങളുടെ പെരുമാറ്റത്തിലെ മാറ്റങ്ങൾ. മൃഗങ്ങൾ ഊർജ്ജത്തോട് വളരെ സെൻസിറ്റീവാണ്. നിങ്ങളുടെ വളർത്തുമൃഗങ്ങൾ അസാധാരണമായി ഉത്കണ്ഠാകുലരാകുകയോ ആക്രമണാത്മകമായി പെരുമാറുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിന്റെ ചില ഭാഗങ്ങൾ ഒഴിവാക്കുകയോ ചെയ്താൽ അത് നെഗറ്റീവ് എനർജി മൂലമാകാം. മനുഷ്യർ പെട്ടെന്ന് ശ്രദ്ധിക്കാത്ത കാര്യങ്ങൾ പലപ്പോഴും അവയ്ക്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നതിനാൽ അവയുടെ പെരുമാറ്റം ശ്രദ്ധിക്കുക.
ക്ഷീണം തോന്നുന്നു. വീട്ടിലായിരിക്കുമ്പോൾ നിങ്ങൾക്ക് പലപ്പോഴും ക്ഷീണം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അത് നെഗറ്റീവ് എനർജിയുടെ ലക്ഷണമായിരിക്കാം. നിങ്ങളുടെ വീട് ക്ഷീണിതനാകുന്നതിനുപകരം നിങ്ങൾക്ക് ഉന്മേഷം തോന്നുന്ന ഒരു സ്ഥലമായിരിക്കണം. വീട്ടിൽ സമയം ചെലവഴിക്കുന്നത് നിങ്ങളെ ഉന്മേഷത്തേക്കാൾ ക്ഷീണിതനാക്കുന്നുവെന്ന് നിങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ അത് ഊർജം ശുദ്ധീകരിക്കാനുള്ള സമയമായിരിക്കാം. വിശദീകരിക്കാനാകാത്ത മെക്കാനിക്കൽ പ്രശ്നങ്ങൾ. വീട്ടുപകരണങ്ങളോ ഇലക്ട്രോണിക് ഉപകരണങ്ങളോ ഇടയ്ക്കിടെ തകരാറിലാകുന്നത് നെഗറ്റീവ് എനർജിയെ സൂചിപ്പിക്കാം. മെക്കാനിക്കൽ തകരാറുകൾ സ്വാഭാവികമായി സംഭവിക്കാമെങ്കിലും ഈ പ്രശ്നങ്ങളുടെ അസാധാരണമായ ആവൃത്തി ഒരു അടിസ്ഥാന ഊർജ്ജ പ്രശ്നത്തെ സൂചിപ്പിച്ചേക്കാം. ഇത്തരം ലക്ഷണങ്ങൾ കണ്ടാൽ ആത്മീയമായ പരിഹാരങ്ങൾ ചെയ്യേണ്ടതാണ്.